പറ്റോ?
ആയാ.
ഒരു മിനിറ്റ്, എന്നെ റെഡി ആയിട്ടില്ല. ഓക്കെ.
നമുക്കൊരു പാട്ട് എന്താ?
നമുക്കൊരു അടിപൊളി പാട്ട് പാടാം.
അത് ഫസ്റ്റ് അങ്ങനെ വരട്ടെ.
ആ. നമുക്കൊരു പാട്ട് പാടാം.
നമുക്കൊരു പാട്ട് പാടി എന്താ? നമ്മളെ ബീവി ഖദീജ വുമൻസ് കോളേജ്, അതായത് കുറച്ചുകൂടെ.
ഓളെ തടുക്കത്ത്.
കേട്ടോ, പാടം തുടങ്ങിയാൽ മതി. ആ, നമുക്കൊരു പാട്ട് പാടി എങ്ങനെ?
പാട്ട് പാടാലോ.
നമ്മളെ മഹദിയകളെ കുഴപ്പമില്ല.
പാട്ട്.
നമുക്കൊരു പാട്ട് പാടി എങ്ങനെ?
എന്നോട് ചോദിക്കും.
ആ, പാടാലോ. അപ്പൊ നിക്ക്, നമുക്കൊരു പാട്ട് പാടി എങ്ങനെ?
പാട്ട് പാടാലോ.
ഏത് പാട്ടറിയോ?
ഏത് പാട്ട്?
മഹദികളെ.
മഹദികൾ.
നമ്മളെ പിള്ളേരെ പാട്ട്.
ആ, പിള്ളേരൊക്കെ പാട്ട്.
പാടാം.
റെഡിയല്ലേ?
ഞാൻ റെഡി.
സൗണ്ട് കൂട്ട് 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 തുടങ്ങി. ആയിക്കോട്ടെ.
ഇൽമിൻ വഴിയിലെ സ്നേഹ തീരമിലിമ്പമേറും
ഇത് കേക്ക്, ഇത് കേക്ക്.
അല്ല, അത് കണ്ടോ? ജന്ന.
ഇന്ന് സ്റ്റാറ്റസ്
ആ, ജന്ന. അല്ല, ഇത് നമ്മൾ ബ്ലൂ പറഞ്ഞിടാം.
ജന്ന ഹല.
റെഡി? ആ, ജന്ന. റെഡി. വിജ്ഞാനം തേടിയ അല്ല, അത് നമുക്ക് അവിടെ കേട്ടോ, നല്ല മജ്ജയില്ല പാട് മുണ്ടി.
ഫസ്റ്റ്.
ആ, റെഡി ഗൈസ്, ഞങ്ങൾ പാട്ടിടാൻ പോകുന്നത്. ഷെമീമിന് ചെക്കൻ അന്വേഷിക്കുന്നുണ്ട്. സോറി സോറി, ഷെമീമിന് പെണ്ണിനെ അന്വേഷിക്കുന്നുണ്ട്. അപ്പോ താല്പര്യമുള്ള ആള് വന്ന് പറയും. ഇൻഷാ അല്ലാ. തുടങ്ങാം.
ഇൽമിൻ വഴിയിലെ സ്നേഹ തീരമിലിമ്പമേറും
ജന്ന, ദീനിനറിവിനൂറിനേകിയ
ഭാഗ്യമാണി സ്ഥാന.
ഇൽമിൻ വഴിയിലെ സ്നേഹ തീരമിലിമ്പമേറും ജന്ന, ദീനിനറിവിനൂറി ഭാഗ്യമാണി സ്ഥാന. വിജ്ഞാനം
പാതയില് ഇറയോന് നൽകിയ നിഅമത്ത്.
ജ്ഞാനം തേടിയ പാതയിൽ ഇറയോ നൽകിയ നിഅമത്ത്. മഹിമ നിറയും മകനി. പാട്ട് പാടണോ?
അത് ക്യാൻസലായി.
റെഡി? കുറെ ചിരിക്കണം, ചെറിയ ചിരിട്ടാ മതി.
ഇൽമിൻ വഴിയിലെ സ്നേഹതീരമിലിമ്പമേറും ജന്ന. ദീനിനറിവിനായി നൂറിനേകിയ ഭാഗ്യമാണീ സ്ഥാന. ഇൽമിൻ വഴിയിലെ സ്നേഹതീരമിലിമ്പമേറും ജന്ന. ദീനിനറിവിനായി നൂറിനേകിയ ഭാഗ്യമാണീ സ്ഥാന. വിജ്ഞാനം തേടിയ പാതയിലെ ഇറയോന് നൽകിയ നിഅമത്ത്. വിജ്ഞാനം തേടിയ പാതയിലെ ഇറയോന് നൽകിയ നിഅമത്ത്. മഹിമ നിറയും മഹനീയ സവിധം, മഹതിയ അറിവിന്റെ മധു ചൊരിയും. ഇൽമിൻ സ്നേഹതീരമിലിമ്പമേറും ജന്ന.
മധു ചൊരിയുന്നില്ലേ? മധുരം ചൊറിയും. അങ്കപ്പ ചിരി വന്നു. അങ്കപ്പ ചിരി വന്നെന്തറിയോ? നീ ചായ വെക്കാനും വെക്കുന്ന ലൈറ്റ് പഞ്ചാര പഞ്ചാര ഉണ്ടോ അത്?
നീ അതൊന്ന് എടുത്ത് നോക്കി.
വൈബ്.
ദീനിനറിവിന നൂറിനേകി ഭാഗ്യമാണീ സ്ഥാന. ജ്ഞാനം തേടി.
ഓക്കെ.
നിൽക്കുന്നില്ലടാ.
അപ്പൊ നേരത്തെ എങ്ങനെ? Okay, ready.
ഉണ്ട്.
ആ, റെഡി, 1 2 3. ആ, റെഡി, 1 2 3 സ്റ്റാർട്ട്.
ആ.
ഇത് കാണാറുണ്ടല്ലേ? തുടങ്ങും ഇപ്പൊ.
ഇൽമിൻ വഴിയിലെ സ്നേഹതീരമിലിമ്പമേറും ജന്ന. ദീനിനറിവിനായി നൂറിനേകിയ ഭാഗ്യമാണീ സ്ഥാന. ഇൽമിൻ വഴിയിലെ സ്നേഹതീരമിലിമ്പമേറും ജന്ന. ദീനിനറിവിനായി നൂറിനേകിയ ഭാഗ്യമാണീ സ്ഥാന. വിജ്ഞാനം തേടിയ പാതയിലെ ഇറയോന് നൽകിയ നിഅമത്ത്. വിജ്ഞാനം തേടിയ പാതയിലെ ഇറയോന് നൽകിയ നിഅമത്ത്. മഹിമ നിറയും മഹനീയ സവിധം, മഹതിയ അറിവിന്റെ മധു ചൊരിയും. ഇൽമിൻ വഴിയിലെ സ്നേഹതീരമിലിമ്പമേറും ജന്ന. ദീനിനറിവിനായി നൂറിനേകിയ ഭാഗ്യമാണീ സ്ഥാന.